Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara store. Vadakara store, near railway station, Vadakara.
നാലു പതിറ്റാണ്ടുകാലം വടകരയിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന മടപ്പള്ളി കോളേജ് ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥിയും State Bank of India assistant മാനേജറുമായിരുന്ന K P Pramod കുമാറിന്റെ സ്മരണ നിലനിർത്തുന്നതിന് മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന Global Association of Madappally College Alumni Gama Pramod കുമാറിന്റെ ഓർമ്മദിനത്തിൽ മടപ്പള്ളി കോളേജിലെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശംസാപത്ര വിതരണവും ആര്യനന്ദയ്ക്കും സ്വാതി കൃഷ്ണയ്ക്കും ഫാത്തിമത്തുൽ അസ്നിബയ്ക്കും നൽകിക്കൊണ്ട് ഉദ്ഘാടനം കവി വീരാൻകുട്ടി നിർവഹിച്ചു.
പ്രമോദ് കുമാർ എന്ന വ്യക്തിയെ മടപ്പള്ളി കോളേജിലെ ഏറ്റവും സജീവമായി പ്രവർത്തിച്ച, രാഷ്ട്രീയത്തിലും കലാസാംസ്കാരിക രംഗത്തും ഒക്കെ നേരത്തെ സൂചിപ്പിച്ചു പ്രവർത്തിച്ച, അതിനുശേഷം ബാങ്കിങ് രംഗത്ത് തൻ്റെതായ സംഭാവനകൾ അർപ്പിച്ച, അതിനേക്കാളൊക്കെ അപ്പുറം ജീവകാരുണ്യ പ്രവർത്തനത്തിലും സാമൂഹ്യ സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മനുഷ്യൻ്റെ ഓർമ്മ കൂടിയാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ തിരയടിക്കുന്നത്. വളരെ കൃത്യതയോടെയും മറ്റൊന്നിനും സമയം ചെലവഴിക്കാൻ പറ്റാത്ത തരത്തിൽ നിരന്തരം വ്യാപൃതമാകേണ്ടുന്ന ഒരു ജോലിയാണ് ബാങ്കിലെ ജോലി എന്ന് പറഞ്ഞാൽ. അത് കണക്കുകളും ക്യാഷും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേറൊന്നിനും സമയം ഉണ്ടാവില്ല യഥാർത്ഥത്തിൽ ബാങ്കിൽ ജോലി ചെയ്യുന്നവർക്ക്. അതുകൊണ്ട് ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളിൽ നിന്ന് വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവരുടെ സമയം വിനിയോഗിക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് അധികം ഓർക്കാൻ സാധിക്കുകയില്ല, പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത് പൊതുവെ. അപൂർവം ചിലർ അങ്ങനെയല്ലാത്തവരുണ്ട്. പക്ഷേ ശ്രീ പ്രമോദ് കുമാർ അതിനൊരു അപവാദമായിരുന്നു. ഞാൻ നേരത്തെ അദ്ദേഹത്തിൻ്റെ സഹോദരനുമായിട്ട് ശ്രീ പ്രവീണുമായിട്ട് സംസാരിക്കുമ്പോഴും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചു. അദ്ദേഹം എവിടെയൊക്കെ, പ്രത്യേകിച്ച് വടകരയാണ് മുപ്പത് വർഷം അദ്ദേഹം ബാങ്കിൽ ജോലി, എസ് എസ് ബി ഐയിൽ ജോലി ചെയ്തത്. കുറേ കാലം അവസാന കാലത്ത് അദ്ദേഹം എയർപോർട്ടിലെ ബ്രാഞ്ചിലായിരുന്നു. താൻ നിൽക്കുന്ന സ്ഥലത്തെ ജനങ്ങളുമായി, ബാങ്കിൽ വരുന്ന മനുഷ്യരുമായി ഹൃദയബന്ധം സ്ഥാപിക്കുകയും അവർക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണമോ അതൊക്കെ ഒരുപക്ഷേ നിയമം പോലും ചില സമയത്തേക്ക് തൻ്റെ വരുതിയിൽ നിർത്തിക്കൊണ്ട് സഹായങ്ങൾ ചെയ്യുകയും അവരെ ചേർത്ത് പിടിക്കുകയും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അങ്ങനെ ജീവകാരുണ്യവും സാമൂഹ്യ സേവനവും തൻ്റെ ഉപഭോക്താക്കൾക്ക് പരമാവധി സേവനം ലഭിക്കണമെന്നുള്ള നീതിബോധവും ഒക്കെ ഒരു ജൈവികമായ പ്രേരണ പോലെ, ജന്മനാ തന്നിലുള്ള ഒരു ഗുണം പോലെ, ഒരു സവിശേഷത പോലെ കൊണ്ട് നടക്കുകയും അവസാനം വരെ അത് പുലർത്തുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു പ്രമോദ് കുമാർ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷം ജ്യോതിഷിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് സാന്ദ്രയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ടി പൂജയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നദാ തസ്നിക്കുമാണ് അവാർഡ് നൽകിയത്. ചടങ്ങിൽ സുരേഷ് പുത്തലത്ത് അധ്യക്ഷത വഹിച്ചു. Principal P M Shinu, maths വിഭാഗം മേധാവി വി കെ രൂപ, career trainer K P Rajeevan, P P Rajan, Haris Kunnath, Swathi Krishna, Aryananda, Fathimathul Amshifa എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.